നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ വണ്ടൂരിൽ നടക്കുന്ന ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. V M C Higher Secondary School open സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ M L A A P അനിൽകുമാറാണ് ലോഗോ പ്രകാശനം ചെയ്തത്.
വണ്ടൂരിൽ കടന്നു വരുന്ന ജില്ലാ കലോത്സവത്തിന് വേദിയാവുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഒടുവിൽ നമുക്ക് ജില്ലാ കലോത്സവം നടന്നത്. അന്നത്തേക്കാളൊക്കെ വലിയ മാറ്റങ്ങൾ അടിസ്ഥാന സൗകര്യ മേഖലയിലൊക്കെ നമ്മുടെ വിദ്യാലയങ്ങളിലുണ്ട്. നമുക്ക് ജില്ലാ കലോത്സവം രണ്ടായിരത്തി പതിമൂന്നിൽ നടത്തിയതിനേക്കാൾ വർണ്ണാഭമായി, മനോഹരമായി നമുക്ക് നടത്താൻ കഴിയും. തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ ഒരു അവസരം ലഭിച്ചത് അത് വേണ്ട രീതിയിൽ നമുക്ക് കളർഫുള്ളാക്കുന്നതിന് എല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ കലോത്സവത്തിൻ്റെ ലോഗോ പ്രകാശനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
രണ്ടായിരത്തി പതിമൂന്നിലാണ് നേരത്തെ വണ്ടൂരിൽ ജില്ലാ മേള നടന്നത്. ഷൈജൽ എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. തിരൂർ സ്വദേശിയും വിരമിച്ച അധ്യാപകനുമായ പി മുഹമ്മദ് അസ്ലമാണ് ലോഗോ ഡിസൈൻ ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന, ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, E Sithara, P T A president M Shihabuddin, A E O K Premanand, കലാമേള publicity convener M Basheer എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.